എൻ്റെ പേര് അനിൽ ആറ് വർഷം മുമ്പ് സ്റ്റോക്ക് വന്ന് തളർന്നു പോയ ആളാണ് മലക്കടപ്പിൽ ഇപ്പം രണ്ടര വർഷം കിടന്നൊരു വ്യക്തിയാണ് എനിക്ക് പണി പാനാച്ചത്തായിരുന്നു അതെല്ലാം കഴിച്ച് എന്നെ ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ച് ഞാൻ മരിച്ചു പോയി എന്നെ വീട്ടിൽ കൊണ്ടുപോകാമോ എന്ന് പറഞ്ഞ രസു നിന്നു അവിടുന്ന് ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കൂ ഒരു ഇവിടുന്ന് ഒരു പേപ്പർ എനിക്ക് ഒച്ചേച്ച് കൊണ്ടുവന്ന ആ പേപ്പർ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് അമ്മേനെയും യേശിനെയും വിളിച്ച് പ്രാർത്ഥിച്ചു അവിടുന്ന് ഞാൻ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ മെച്ചപ്പെട്ട് ഇന്ന് ഞാൻ ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കഴിഞ്ഞിപ്പം ഉടമ്പടിക്ക് ശേഷം ഞാൻ നല്ലവണ്ണം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് ലോട്ടറി വിൽക്കാൻ പോകാൻ നല്ല ആരോഗ്യപരമായിട്ട് ഞാൻ പോകുന്നുണ്ട് കാലിന് പേലൊട്ടും ഇല്ലാത്തടത്ത് ഞാനിപ്പം നട നല്ല നടക്കുന്നുണ്ട് എനിക്ക് നല്ല അനുഗ്രഹം കിട്ടി എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ഇനിയും മുന്നോട്ട് വരും ഞാനും നല്ല രീതിയിൽ മാതാവിനെ ഒരു വിളിച്ച് പ്രാർത്ഥിച്ച് വരുമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വരുമെന്ന് പ്രതീക്ഷയുണ്ട് എനിക്ക് എൻ്റെ കെട്ടികളൊക്കെ എന്നെ മേടിച്ചു പോയായിരുന്നു ആ ഒരു തിരിച്ച് ഇവിടെ വന്ന് ഉടപടി എടുത്ത് ചപ്പൊക്കെ തിരിച്ചു വന്നു ഇപ്പം എന്നെ അവർ നോക്കുന്നുണ്ട് എൻ്റെ മക്കളെ രൂപിച്ചായിരുന്നു ആ മക്കളും ഇപ്പം എന്നെ നോക്കുന്നുണ്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇതെൻ്റെ കൂട്ടുകാരനാണ് ആ കൂട്ടുകാരനാണ് ഇവിടെ കൊണ്ടുന്നത് ഞാൻ ആ കൂട്ടുകാരനെ രണ്ട് തവണ ഇപ്പം എൻ്റെ കൂടെ വന്നു അമ്മ എൻ്റെ അടുത്ത് വന്നായിരുന്നു നല്ല രീതിയിൽ എനിക്ക് നല്ല പ്രതീക്ഷ തന്നായിരുന്നു ഞാൻ ആ പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ആ പ്രതീക്ഷ എനിക്കും ഉണ്ടായി അമ്മ എന്നെ എല്ലാവരും ഉപേക്ഷിച്ചാലും അമ്മ എന്നെ ഉപേക്ഷിക്കലാന്ന് എനിക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ആ കൈയ്യെ പിടിച്ച അമ്മ വലിച്ചുകൊണ്ട് പോയ പോലെ തോന്നി പാല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് അവിടെ മുതലാണ് എനിക്ക് പ്രതീക്ഷ നൽകി ഞാൻ ഈ നിലയിലിട്ട് തിരിച്ചു വന്നത് എനിക്ക് ഇനി എന്തൊക്കെ പറയണമെന്നറിയത്തില്ല ആ സഹോദരങ്ങളെ അത്രമാത്രം അനുഗ്രഹമാണ് എനിക്ക് അമ്മ തന്നിട്ടുണ്ട്

തൻ്റെ ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ് താൻ ഒരു ചെത്തു തൊഴിലാളിയാണ് ആയിരുന്നു അങ്ങനെ തനിക്ക് സ്ട്രോക്ക് വരാനിടയായതും തന്നെ എല്ലാവരും ഉപേക്ഷിച്ചു പോയി ഭാര്യ മക്കൾ തനിക്ക് തൻ്റെ താൻ ആ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ കൃപാസന പത്രം നാം കൊടുക്കുമ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നിന്ന് ഈശോയുടെ ജീവിക്കുന്ന സാക്ഷ്യ അനുഭവങ്ങളുമായിട്ടുള്ള പത്രമാണ് നാം കൊണ്ടുപോവുക അതമ്മ തന്നെ നമുക്ക് നൽകി നമ്മെ വിടുകയാണ് ആ ക്ഷണക്കത്തുമായിട്ട് അത് പലരെയും ഇങ്ങോട്ട് കൊണ്ടുവരുവാൻ തൻ്റെ ജീവിതത്തിൽ എഴുതാനും വായിക്കാനും അറിയാവോ എനിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല ഞാൻ അന്നു അമ്മ യേശു എന്ന് പറയാൻ പറഞ്ഞു എന്ന പോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത് അന്ന് മുതൽ ആ വിഷമം എനിക്ക് ഇന്നും മാറി വരുന്ന അച്ഛൻ്റെ വായിക്കാറത്തിലാണ് മൊബൈലിലാണ് ഞാൻ കേൾക്കുന്നത് ആ ഞാനം എന്നും രാവിലെയും വൈകിട്ടും ഞാൻ കേൾക്കാറുണ്ട് അപ്പോൾ ഇവിടെ തനിക്ക് എഴുത്തും വായനയും അറിയില്ല എന്നാൽ മാതാവേ ഈശോയെ ഈ രണ്ട് നാമങ്ങള് ഈ മകൻ വിളിച്ചു പ്രാർത്ഥിച്ചു പിന്നീട് ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ഉടമ്പടി സാക്ഷ്യങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചൻ്റെ ആരാധനകളുമൊക്കെ മൊബൈൽ വഴി കൂടുവാൻ തുടങ്ങി അതിന് ശേഷമാണ് തനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നത് തന്നെ ആ കട്ടിലിൽ നിന്ന് ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് മാതാവ് വന്ന് കൈക്ക് പിടിച്ച് തന്നെ വലിച്ചുകൊണ്ട് നടന്നു എന്നാണ് വലിച്ചുകൊണ്ട് പോയി എന്നാണ് ഈ മകൻ പറഞ്ഞത് അതോടുകൂടിയാണ് താൻ നടക്കാൻ തുടങ്ങിയത് പിന്നീട് വന്ന് ഉടമ്പടി എടുക്കുന്നു ഉടമ്പടി എടുത്ത് പിന്നീട് ഇന്ന് താൻ ഒരു ലോട്ടറി വിൽപ്പനക്കാരനായിട്ട് തൻ്റെ ഉപജീവന മാർഗത്തിനുള്ള വക തനിക്കിന്ന് സമ്പാദിക്കാനായിട്ട് അതിനും അമ്മ തന്നെ ശക്തിപ്പെടുത്തി അങ്ങനെ എല്ലാറ്റിലും ദൈവം അതായത് ക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആരെയും ക്രിസ്തു ഉപേക്ഷിക്കില്ല അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ രക്ഷയുടെ നാമമാണ് ആ നാമം വിളിച്ചപേക്ഷിച്ചാൽ സ്വർഗവും ഭൂമിയും ഒരുപോലെ നമ്മെ അനുഗ്രഹിക്കുന്ന അതായത് സ്വർഗം ഒരിക്കലും കൈവിടാത്ത ഒരു നാമം ആ നാമത്തിലാണ് നാം ആശ്രയിക്കുക അങ്ങനെ ഇന്ന് അനിൽ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് തൻ്റെ നഷ്ടപ്പെട്ട ഭാര്യ തിരിച്ചു വന്നു ഉടമ്പടി എടുത്ത് പതിനഞ്ച് ദിവസത്തിനകം അതുപോലെ മക്കൾ തിരിച്ചു വന്നു ഇന്ന് എല്ലാവരും ഒരുമിച്ച് അവർ കഴിയുന്നു ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളായിട്ടാണ് ഈ മകൻ ഇവിടെ പങ്കുവെക്കുന്നത് അങ്ങനെ സങ്കീർത്തന സങ്കീർത്തകൻ പറയുന്നത് പോലെ നിൻ്റെ കണ്ണീർ കണങ്ങൾ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് അവ എ അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ സങ്കീർത്തനം അമ്പത്തി ആറ് എട്ടിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുമ്പോൾ നാം വിളിച്ചപേക്ഷിക്കുന്ന ജീവിക്കുന്ന ദൈവം ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ നമുക്ക് കിട്ടുന്ന ദൈവാനുഭവങ്ങൾ അവ കൃപയായി നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും പകരപ്പെടുകയാണ് അനേകർക്ക് കൃപയായി പ്രചോദനമായി പകരപ്പെടുകയാണ് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക